തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കാണാൻ ഭക്തജന പ്രവാഹം തുടരുകയാണ്. സന്നിധാനത്ത് വലിയ തിരക്കാണുള്ളത്. ഇന്നലെ മകരവിളക്ക് സമയത്ത് ഒരുപാട് ഭക്തജനങ്ങൾ മകരജ്യോതി ദർശനത്തിന് വേണ്ടി സന്നിധാനത്തേക്ക് എത്തിയിരുന്നു. ഇപ്പോഴും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ തിരക്കുണ്ടാകും. മാളികപ്പുറത്ത് ഇന്ന് കളമെഴുത്ത് ചടങ്ങുണ്ട്. മറ്റന്നാൾ മുതൽ 4 ദിവസം പടിപൂജയാണ്. 20-ാം തീയതി വരെയാണ് ഭക്തർക്ക് ദർശനം അനുവദിക്കുക. അത് കഴിഞ്ഞ് 21-ന് നട അടയ്ക്കും. സന്നിധാനത്ത് നിന്ന് അശ്വജിത്ത് ചേരുകയാണ്. അശ്വജിത്ത്, good morning. അങ്ങനെ മകരജ്യോതിയൊക്കെ കണ്ട് കൺകുളിർക്കെ കണ്ട് ആ ഒരു പ്രഭയിൽ നിൽക്കുകയായിരിക്കും അശ്വജിത്തും.
Good morning, good morning.
ഇനി എന്താ ഈ മകരജ്യോതി ഒക്കെ കഴിഞ്ഞ ശേഷവും ഭക്തജന തിരക്കാണോ സന്നിധാനത്തേക്ക്?
തീർച്ചയായും തീർച്ചയായും
എങ്ങനെയാണ് ഇന്നൊക്കെയുള്ള ചടങ്ങുകൾ? എങ്ങനെയാണ്? ഇനി എത്ര ദിവസം ഭക്തർക്ക് അവിടേക്ക് പ്രവേശനമുണ്ട്? എന്താണ് സന്നിധാനത്തെ വിശേഷങ്ങൾ?
അഞ്ജിത, മകരവിളക്ക് ദിവസത്തിന് ശേഷവും ഇന്നും ഭക്തജന തിരക്ക് തുടരുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ഫ്ലൈ ഓവർ പൂർണ്ണമാണ്, ഫ്ലൈ ഓവർ ഫുള്ളാണ്. ഏതാണ്ട് രാവിലെ തന്നെ ആയിരക്കണക്കിന് ഭക്തരാണ് മല കയറി എത്തിയത്. തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ ഇനിയും 4 ദിവസം കൂടെ കാണാനുള്ള അവസരം ഭക്തർക്കുണ്ടാകും. 20-ാം തീയതി വരെയാണ് ദർശനത്തിന് അവസരമുള്ളത്. 21-ാം തീയതി പന്തളം കൊട്ടാര പ്രതിനിധികൾക്ക് മാത്രമാണ്. 21-ാം തീയതി നട അടയ്ക്കും. മാളികപ്പുറത്ത് ഇന്ന് ചടങ്ങുകൾ തുടങ്ങും. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ തുടങ്ങും. കുരുതിയും ഒപ്പം തന്നെ കളമെഴുത്ത് ചടങ്ങുകളും നടക്കും. നാളെ മുതലാണ് പടിപൂജകൾ സന്നിധാനത്ത് ആരംഭിക്കുന്നത്. 20-ാം തീയതി വരെ, അതായത് നട അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം വരെ ആയിരിക്കും ഭക്തർക്ക് ദർശനമുണ്ടാവുക. ഇന്ന് ഭക്തരുടെ ഒരു ഒഴുക്കുണ്ട്. അടുത്ത ദിവസങ്ങളിലും വെർച്വൽ ക്യൂ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളും ഒക്കെ ഇതേ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അഞ്ജിത.
ശരി, അശ്വജിത്താണ് സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. വലിയ ഭക്തജന തിരക്കാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. നീണ്ട ക്യൂ ആണ് ഭക്തന്മാരുടെ.